വത്സപാലഹരണം.
Mutthashiyude Kannan ന്റെ കഥ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
കുഞ്ഞുമക്കളെല്ലാം വന്നല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
കൊച്ചുമക്കളെ, ഇന്ന് കൃഷ്ണൻ ഗോക്കളും ഗോവത്സങ്ങളും ഗോപാലകരും ആയ കഥ പറയാം.
കുഞ്ഞുമക്കളെല്ലാം വന്നല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
കൃഷ്ണനും കൂട്ടുകാരും ബലരാമനും കൂടി ഗോക്കളെ മേയ്ക്കുവാൻ കൊണ്ടുപോകുമല്ലോ. രാമകൃഷ്ണന്മാർക്കും കൂട്ടുകാർക്കും കഴിക്കാനുള്ള ഭക്ഷണവും കൂടെ കൊണ്ടുപോകും. ഗോക്കളെ കാട്ടിൽ മേയാൻ വിട്ട് എല്ലാവരും കളിക്കാൻ തുടങ്ങും. കുറേ നേരം കളിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങും. ഇവർ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഗോക്കളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ ഗോക്കളെല്ലാം അങ്ങ് ദൂരെ പുല്ല് നോക്കി പോയിരിക്കുന്നു. പക്ഷേ കൃഷ്ണന് എന്തോ കാര്യം മനസ്സിലായ പോലെ നിന്നു. എന്നിട്ട് ബലരാമനോടും കൂട്ടുകാരോടും, നിങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് വിശ്രമിച്ചോളൂ, ഗോക്കളെയെല്ലാം ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരാം, അവർ ദൂരേക്ക് പോയി എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞാൽ എല്ലാവർക്കും വിശ്വാസമാണ്. എല്ലാവരും ശരിയെന്ന് സമ്മതിച്ചു. കൃഷ്ണൻ അഘാസുരനെ വധിച്ച കഥയറിഞ്ഞപ്പോൾ ബ്രഹ്മാവിന് കൃഷ്ണനെ കാണണമെന്ന് ആഗ്രഹം. കൃഷ്ണൻ ഭഗവാനാണല്ലോ. മനുഷ്യരൂപത്തിൽ വന്നതിനു ശേഷം കൃഷ്ണനെ കണ്ടിട്ടില്ല ബ്രഹ്മാവ്. അങ്ങനെ കൃഷ്ണനെ കാണാൻ വേണ്ടി ബ്രഹ്മാവ് വന്നു. അപ്പോൾ എല്ലാ ഗോപബാലന്മാരുടെയും കൂടെയിരുന്ന് കൃഷ്ണൻ ഭക്ഷണം കഴിക്കുന്നതാണ് കണ്ടത്. അയ്യോ, ഇത് ഭഗവാൻ കൃഷ്ണനല്ല, ഇത് സാധാരണ ഗോപബാലനാണ്. കൃഷ്ണനാണെങ്കിൽ ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമോ? എന്തായാലും ഒന്ന് പരീക്ഷിച്ചു കളയാം എന്ന് കരുതി. അങ്ങനെ എല്ലാ ഗോക്കളെയും ഗോവത്സങ്ങളെയും ഗോപബാലന്മാരെയും മായ കൊണ്ട് മറച്ചു വെച്ചു ബ്രഹ്മാവ്. കൃഷ്ണൻ ഗോക്കളെ തിരഞ്ഞ് പോയതാണല്ലോ. എവിടെ നോക്കിയിട്ടും ഗോക്കളെ കാണുന്നില്ല. അപ്പോൾ കൃഷ്ണന് മനസ്സിലായി, ഇത് ബ്രഹ്മാവിന്റെ പണിയാണ് എന്ന്. എന്നെ പരീക്ഷിക്കാൻ ചെയ്തതാണ്. ഇനി എന്താ ചെയ്യുക? ഗോക്കളെ കാണാനില്ലെന്ന് കൂട്ടുകാരോട് പറയാനാകില്ലല്ലോ. കൂട്ടുകാരുള്ള സ്ഥലത്തേക്ക് നോക്കുമ്പോൾ അവിടെ കൂട്ടുകാരുമില്ല. വീട്ടിലേക്ക് പോകണമെങ്കിൽ പശുക്കളും കൂട്ടുകാരും വേണമല്ലോ. ഗോപന്മാരുടെ സമ്പത്ത് എന്ന് പറയുന്നത് ഈ ഗോക്കളാണ്. അതുകൊണ്ട് ഭഗവാന്റെ അംശത്തിൽ നിന്ന് തന്നെ ഗോക്കളെയും കുട്ടികളെയും ഗോപബാലന്മാരെയും ഉണ്ടാക്കി. ഓരോ ഗോപബാലന്മാരും എങ്ങനെയെല്ലാമാണോ അവരുടെ വസ്ത്രം, കൈകാൽ തൊട്ടുള്ള എല്ലാ അംഗങ്ങളും സംസാരവും എല്ലാം എങ്ങനെയുണ്ടായിരുന്നുവോ അങ്ങനെ തന്നെ ഉണ്ട്.
ആർക്കും ഇത് വേറെ കുട്ടിയാണ് എന്ന് പറയാനാവില്ല. അത്ര കൃത്യമായി ഭഗവാൻ തന്നെ കുട്ടികളായി വന്നു. ഗോക്കളും ഗോവത്സങ്ങളും അതേമാതിരി തന്നെ. ആർക്കും ഒരു വ്യത്യാസവും കാണാനാകില്ല. എല്ലാം വിഷ്ണുമയം. അങ്ങനെ ഭഗവാൻ എല്ലാവരെയും കൂട്ടി ഗോകുലത്തിലേക്ക് പോയി. ഗോപബാലന്മാരെയും ഗോക്കളെയും ഗോവത്സങ്ങളെയും അവരവരുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. വീട്ടിലുള്ളവർക്ക് അറിയില്ലല്ലോ ഈ കുട്ടികളും ഗോക്കളും ഭഗവാനാണെന്നുള്ളത്. ഗോക്കളെയെല്ലാം തൊഴുത്തിൽ കെട്ടി ബാലന്മാരെ അവരവരുടെ അമ്മമാർ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് ഇരുത്തി. അപ്പോഴേക്കും കൃഷ്ണന്റെ കുഴൽ വിളി കേട്ടു. ഗോപികമാരെല്ലാം കൃഷ്ണനെ കാണാൻ ഓടി. ഇങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഒരു വർഷം കഴിഞ്ഞുപോയി. മുമ്പുള്ളതിനേക്കാളധികം ഗോക്കളെയും ഗോവത്സത്തെയും ഗോപബാലന്മാരെയും എല്ലാവരും സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടിട്ട് ബലരാമന് ഒരു സംശയം. മുമ്പൊന്നുമില്ലാത്തത്ര സ്നേഹമാണല്ലോ എല്ലാവർക്കും ഒരു വർഷമായിട്ട്. എന്തൊരു മായയാണിത്? മായയൊന്നുമല്ല, ഇതെല്ലാം കൃഷ്ണന്റെ കളികളാണ് എന്ന് കരുതി കണ്ണുമടച്ച് ചിന്തിച്ചിരുന്നു. അപ്പോൾ ബലരാമന് ദിവ്യമായ ഒരു ദർശനമുണ്ടായി. ഗോപരും ഗോപബാലന്മാരും ഗോക്കളും വത്സങ്ങളും എല്ലാം കൃഷ്ണന്റെ രൂപം തന്നെയെന്ന്. കൃഷ്ണൻ അണിയുന്ന എല്ലാ ആഭരണങ്ങളും വസ്ത്രങ്ങളും പീലിയും ഒക്കെ കണ്ടു. വൃന്ദാവനം ഒരു ഗോലോകമായി കണ്ടു. അപ്പോൾ ബലരാമന് മനസ്സിലായി ബ്രഹ്മാവ് ചെയ്ത പണിക്ക് കൃഷ്ണൻ ചെയ്തതാണ് ഇതെന്ന്. ഇതാണ് വത്സപാലഹരണം കഥ. നോക്കൂ മക്കളെ, എന്തെല്ലാം ലീലകളാണ് ഭഗവാൻ കൃഷ്ണൻ ആടുന്നത് അല്ലേ?
Mutthashiyude Kannan ന്റെ കഥ.
ഇപ്പോൾ നിങ്ങൾക്കും ഭഗവാനെ ഒരു നോക്ക് കാണണമെന്ന് തോന്നുന്നില്ലേ?
കുഞ്ഞുമക്കളെല്ലാം വന്നല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് മറ്റൊന്നും ചിന്തിക്കാതെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കൂ.
കുഞ്ഞുമക്കളെല്ലാം വന്നല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കാണാൻ കഴിയും ഭഗവാനെ.
നിങ്ങൾക്ക് കൃഷ്ണന്റെ കഥ കേൾക്കണമെന്നോ?
സർവം കൃഷ്ണാർപ്പണമസ്തു.
അതിന് മുത്തശ്ശിക്ക്.